ബിജെപിയുടെ അമരക്കാരൻ അമിത്ഷാ വന്നത് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയാണ്. എതിർപ്പുകൾ അവഗണിച്ചും അതിനേക്കാൾ ശക്തമായി പ്രതികരിച്ചുമാണ് അമിത്ഷാ ഭരണകക്ഷി പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ സന്തത സഹചാരിയായാണ് അമിത്ഷാ എപ്പോഴും അറിയപ്പെടുന്നത്. നരേന്ദ്രമോദിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ പോലും അമിത്ഷായുടെ ആത്മാർത്ഥതയുണ്ടെന്ന് ബിജെപി നേതൃത്വം വിലയിരുത്തുന്നു. രാജ്യഭരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അന്തിമ വാക്കെങ്കിൽ ബിജെപിയിൽ അവസാന വാക്ക് അമിത്ഷായാണ്. 2014-ൽ ബിജെപി അധികാരത്തിലെത്തുന്നതിന് 6 മാസം മുൻപ് വരെ ഗുജറാത്തിന് പുറത്ത് അധികമാർക്കും അറിയില്ലായിരുന്ന അമിത്ഷാ അധികാരത്തിന്റെ സോപാനത്തിലേക്ക് നടന്നു കയറിയത് മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെയാണ്. യുപിഎ ഭരണകാലത്ത് സൊഹറാബുദ്ദീൻ കേസിൽ 3 മാസം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഗുജറാത്ത് ഹൈക്കോടതി അമിത്ഷായ്ക്ക് ജാമ്യം നൽകിയത്. എന്നാൽ അടുത്ത ദിവസം സിബിഐ നൽകിയ ഹർജി ഷായെ ഗുജറാത്തിൽ നിൽക്കാൻ അനുവദിക്കരുതെന്നായിരുന്നു. ഈ ഹർജി അനുവദിക്കപ്പെട്ടതോടെ ഷാ കുടുംബസമേതം ഡൽഹിയിലെ ഗുജറാത്ത് ഭവനിലേക്ക് താമസം മാറ്റി. പിഴയ്ക്കാത്ത തന്ത്രങ്ങളും ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾ കൊണ്ടും എതിരാളികളുടെ മുനയൊടിക്കുന്ന ഷാ രാഷ്ട്രീയത്തിലെ ചാണക്യനായാണ് അറിയപ്പെടുന്നത്. അഹമ്മദാബാദിലെ ബിജെപി വാർഡ് സെക്രട്ടറിയായാണ് ബിജെപിയിൽ തുടക്കം. തന്റെ ഗുരുവായ നരേന്ദ്രമോദി ആർഎസ്എസിൽ നിന്ന് ബിജെപിയിലെത്തുന്നതിന് കൃത്യം ഒരു വർഷം മുൻപ് 1986-ലാണ് അമിത്ഷാ പാർട്ടിയിലെത്തുന്നത്. 1983-ൽ എബിവിപി പ്രവർത്തകനായാണ് പൊതുരംഗത്ത് തുടക്കം. പിവിസി പൈപ്പിന്റെ ബിസിനസ് നടത്തുന്ന കുടുംബത്തിലെ അംഗമായ ഷാ പോളിമർ കെമിസ്ട്രിയിലാണ് ബിരുദം നേടിയത്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ മെഹ്സാനയിലെ ആർഎസ്എസ് ശാഖയിലൂടെയാണ് സംഘപരിവാറിലേക്ക് വരുന്നത്. കേശുഭായ് പട്ടേൽ മുഖ്യമന്ത്രിയായിരിക്കെ 96-ൽ മോദിയെ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്തേക്ക് വിട്ടപ്പോൾ ഗുജറാത്തിൽ മോദിയുടെ സ്വന്തം ആളായിരുന്നത് അമിത്ഷായായിരുന്നു. 2001-ൽ ഗുജറാത്തിൽ തിരികെ എത്തി മോദി മുഖ്യമന്ത്രിയായതോടെ ഷാ ഭരണത്തിലും പാർട്ടിയിലും കരുത്തനായി. 2014-ൽ മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിന് തൊട്ടു മുൻപ് അമിത്ഷാ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ബിജെപി ജനറൽ സെക്രട്ടറിയായി മാറി. 80-ൽ 73 സീറ്റാണ് ഷാ യുപിയിൽ ബിജെപിക്ക് നേടിക്കൊടുത്തത്. തിരഞ്ഞെടുപ്പിന് ശേഷം രാജ്നാഥ് സിംഗ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായപ്പോൾ അടുത്ത ബിജെപി പ്രസിഡന്റ് ആരാകണമെന്ന ചോദ്യമുയർന്നു. ദേശീയ നേതൃനിരയിൽ 3 മാസം പോലുമാകാത്ത അമിത്ഷാ പ്രസിഡന്റ് ആകുമോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമായിരുന്നു. പ്രത്യേകിച്ച് മോദിയും ഷായും ഗുജറാത്തിൽ നിന്നായ സ്ഥിതിക്ക്. എന്നാൽ എല്ലാ സംശയങ്ങളെയും അസ്ഥാനത്താക്കി ഷാ ബിജെപിയുടെ പ്രസിഡന്റായി. പിന്നീട് അങ്ങോട്ട് അമിത്ഷായുടെ തന്ത്രങ്ങൾ രാജ്യം കണ്ടു. ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്കോ അല്ലാതെയോ ഭരണം പിടിച്ചു. ഇപ്പോൾ വിശ്രമമില്ലാത്ത ഓട്ടം. കേന്ദ്രത്തിൽ മോദിയുടെ തുടർ ഭരണമാണ് ഷായുടെ പുതിയ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക്, Malayali Vartha.